ദേവിശരണം. തെക്കാശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രം ചേർത്തല താലൂക്കിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ്. അഭിഷ്ടവരദായിനിയും സർവൈശ്വര്യപ്രദായിനിയുമായ തെക്കാശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ അഭയം തേടുന്ന ഭക്തർക്ക് എന്നും ഒരു അനുഗ്രഹം ചൊരിയുന്ന അമ്മയായിട്ട് തന്നെ പുന്നക്കീഴിൽ ഭഗവതി ഭഗവതിയമ്മ കുടികൊള്ളുന്നു. തെക്കാശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന പള്ളിപ്പാന വീണ്ടും ഈ വരുന്ന നവംബർ മൂന്നിന് ആരംഭിച്ച് ഒമ്പതിന് അവസാനിക്കുകയാണ്. വളരെ പ്രയത്നവും അതോടൊപ്പം തന്നെ ഒരു കൂട്ടായ ജനങ്ങളുടെ സഹകരണവും കൊണ്ട് മാത്രമേ ഈ യജ്ഞം വിജയിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനുവേണ്ടി സഹകരിച്ച ഒരുപാട് സ്വമനസ്സുകൾ ചേർത്തല താലൂക്കിലും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ഗ്രാമങ്ങളിലും വിദേശത്തും ഉള്ളവരൊക്കെ വളരെ നല്ല രീതിയിലാണ് പള്ളിപ്പാന എന്ന ഈ മഹാകർമ്മം ഏറ്റെടുത്ത് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് സഹകരണമായിട്ട് നമ്മുടെ ചേർത്തല താലൂക്കിൽ തന്നെ എൻ എസ് എസിൻ്റെ എഴുപത്തെട്ട് എഴുപത്തെട്ട് കരയോഗങ്ങൾ നല്ല രീതിയിൽ തന്നെ സഹകരിക്കും എന്നുള്ള ആ ഒരു കാര്യവും നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
എന്നാ കുറച്ച് വെള്ളി കൂട്ടണം.
അവരുടെയൊക്കെ നിർലോഭമായ ഒരു സഹായവും സഹകരണവും കൂടി ഇതിന് ഇവരെല്ലാവരും ഇതിനകത്ത് പങ്കാളികളാവുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് സെലിബ്രിറ്റികളുടെ സഹായവും നമ്മൾ തേടുകയുണ്ടായി. അവരൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ഷേത്ര ക്ഷേത്രത്തിനോടും ദേവസ്വത്തിനോടും ഒക്കെ സഹകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ശരിയാവില്ല.
അതൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ധനസമാഹരണത്തിന്റെ കാര്യമായാലും എല്ലാ വിവിധ സമുദായങ്ങൾ തന്നെ ഇതിനോട് ഒരു ധനസമാഹരണം നടത്താമെന്ന് തന്നെ അവർ ഏറ്റിട്ടുണ്ട്.
ഒരു വള
അതിൽ ഒരുപാട് പേര് ഇതിനകത്ത് സഹകരിച്ചിട്ടുണ്ട്. ഇനിയും പലരും അതിന് അതിനു വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്.
വള വള
അവരെല്ലാം ധനം തരാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. അത് അരിയായിട്ടാണെങ്കിലും സാമ്പത്തിക ക്യാഷായിട്ടാണെങ്കിലും ഏത് വിധത്തിലും തരാൻ അവർ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
തന്നില്ല. എന്നാ
ഇതൊക്കെ തന്നെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഈ അവസരത്തിൽ ഇത്രയും കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുവാൻ തോളോട് തോൾ ചേർന്ന് നിന്ന് ഇതിൽ പ്രവർത്തിച്ച ഓരോ കമ്മിറ്റികളുണ്ട്.
തുറക്കുവാണെങ്കിൽ ആ ഇട്ടോണം, വലുതായിരിക്കും.
അവരുടെയൊക്കെ വളരെ സഹായവും സഹകരണവും കൊണ്ടൊന്ന് മാത്രമാണ് ഈ ചടങ്ങ് ഇത്രയും ഗംഭീരമായിട്ട് വിജയിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചത്.
തുറക്കും.
നമ്മൾ തുടക്കത്തിൽ ദേവസ്വം ആലോചിച്ചതിനേക്കാളും വളരെ ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉണക്ക വെള്ളം കെട്ടി കൊടുക്കണം.
പരസ്യത്തിന്റെ കാര്യമായാലും നാനാ ദിക്കുകളിൽ നിന്നുള്ള ഓരോരുത്തരുടെയും ഫോൺ കോളുകളും ഇതൊക്കെ നമ്മുടെ ഇതിന്റെ ഒരു പരസ്യം എവിടെ വരെ എത്തി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
നീളം
ഇതൊക്കെ ദേവിയുടെ അനുഗ്രഹം കൊണ്ടുവന്ന് മാത്രമാണ്.
ആറേഴ് സാരി, പക്ഷെ നീളം എത്ര ഇട്ട് തന്നെ.
അതിൽ എല്ലാവരും സഹകരിക്കണം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ധനച്ചെലവ് വരുന്നൊരു ചടങ്ങാണ്.
വിഷമം.
അതിലെല്ലാവരുടെയും പൂർണ്ണ പങ്കാളിത്തം ഉണ്ടാകണം.
നീളം.
എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.